Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ.
മഴ പെയ്യുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങണ്ട, ഞാനിപ്പോ വരും. അവിടെ നിന്നാ മതിയേ.
ഇതെന്ത് ചീരയാ?
ഇത് അഗസ്ത്യ ചീര.
ആ,
എന്നാ.
പുളിന്റെ രൂപം പോലെയുണ്ട്.
ആ, പുളിയില പോലെയാ അഗസ്ത്യ ചീര.
ആ പുളിയുടെ ഇല പോലെ. എന്നാ.
പുതിയ ചീരകളെല്ലാം ഉണ്ടല്ലേ കൃഷിക്കായി.
എന്നാ പിടിച്ച്.
കിട്ടിയാക്കോ?
ഈ ചീരയ്ക്ക് നമ്മുടെ നാട്ടിൻപുറത്ത് അഗസ്ത്യ ചീര എന്നൊക്കെ പറയും. ശരിക്കും അഗത്തി ചീര എന്നാട്ടോ ഇതിന് പറയുന്നത്.
നല്ല രസമുണ്ട്. നട്ടപ്പോ ചെറുതായിരുന്നു.
നട്ട നട്ടപ്പോൾ ചെറുതായിരുന്നു, ആ ഇപ്പോൾ വലുതായി.
വലുതായില്ലേ? കുഞ്ഞുണ്ടായപ്പോ കുഞ്ഞു വലുതായി.
നിനക്ക് തണുക്കുന്നുണ്ടോടി? എന്തായിട്ടെ?
കുഞ്ഞുണ്ടായപ്പോ ചെറുതായിരുന്നു.
ആ ആ കുഞ്ഞുണ്ണി ഉണ്ടായപ്പോഴും ചെറുതായിരുന്നു, കുഞ്ഞുണ്ണി ഉണ്ടായപ്പോഴും ചെറുതായിരുന്നു, ഇപ്പോൾ വലുതായില്ലേ?
ഇപ്പല്ല കുഞ്ഞു വലുതായി.
അതുപോലെ ഇതാ ഇതുപോലെ നിൽക്കും, അത് കഴിയുമ്പോൾ വലുതാവും.
ഇങ്ങനെ വലുതാകും കണ്ടില്ലേ? ഇവിടെ ഒരു വയറിങ്ങുണ്ട്, അതേപോലെ തന്നെ വലുതാകും.
ഇത് ശരിക്കും ഉണക്കിയിട്ടേ
ഞാൻ കുറേ ഉണക്കി വെച്ചിട്ടുണ്ട് കാന്താരി.
പൊടിക്കരുത്.
പൊടിക്കുന്ന എന്തിനാ? ഉണക്കി വെച്ചിട്ടുണ്ട് ഞാൻ കുറേ, കണ്ടില്ലേ ഏട്ടായി? വെയിലുള്ളപ്പോൾ ഞാൻ കുറേ ഉണക്കി കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്.
കുറേ ഉണ്ടോ?
ആ ഒരു വലിയ കുപ്പി നിറച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇങ്ങോട്ടൊന്നും ഇറങ്ങാതെ കുറേ കാന്താരികൾ പഴുത്ത് നിൽപ്പുണ്ട്. കാന്താരി പറിച്ചാലേ ഇനിയും കാന്താരി ഉണ്ടാവത്തുള്ളൂ. പിന്നെ പറിക്കുമ്പോൾ ഞെട്ട് കൂട്ടി പറിക്കണം, ഞെട്ട് നിർത്തിയാലും കാന്താരി ഉണ്ടാവത്തില്ല. ഇങ്ങനെ പഴുക്കാൻ നിർത്തരുത്, പഴുത്താലും കണ്ടാൽ പറിക്കണം, അല്ലെങ്കിൽ കാന്താരി തൈ ശോഷിച്ചു പോകും. ഒരു പാത്രം എടുത്തിട്ട് വാടിയാക്കോ, എന്നിട്ടിത് പറിക്കാൻ വാ. കുറച്ചുണ്ട് കാന്താരി ഇവിടെ എല്ലാം പറിക്കാൻ.
കൈ നേരത്തെ ഇട്ടായിരുന്നോ?
ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂത്തു. മഴ ചാറുന്നുണ്ട്, എന്നാലും മുറ്റത്ത് കാറ്റടിച്ചിട്ട് നല്ലപോലെ അഴുക്കായായിരുന്നു. മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ടു.
അടുത്തത് ഇനി മഞ്ഞുകാലോ. മഞ്ഞുകാലത്ത് ഞാൻ സ്കൂളിൽ പോയില്ല. പപ്പ.
എടനേല നോക്ക്, പുതിയ ഇലയൊക്കെ വന്നിട്ടുണ്ട്.
അത് ഉം, പുതിയ ഇലയല്ലേ?
മഴയൊന്ന് തോർന്നപ്പം എല്ലാവരും കൂടെ മുറ്റത്തിറങ്ങിയത് കേട്ടോ. കുറച്ച് കാന്താരിയൊക്കെ പറിക്കാനുണ്ട്. പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂത്തു. മഴ തോർന്നെന്ന് പറയാൻ പറ്റത്തില്ല, ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും.
കാന്താരി പറിച്ചിട്ട് മുഖത്തും കണ്ണിലും തൂത്തേക്കല്ലേ, നല്ല രസമുണ്ടാവും.
പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി. ഇനിയിപ്പോൾ രാത്രിക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ വെക്കണം. സാധാരണ ഞാൻ രാത്രിയിൽ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ചേട്ടാ ഈ ഒരു അകത്തി അഗസ്തി ചീര എന്ന് എനിക്ക് പറയാൻ കിട്ടുള്ളൂ കേട്ടോ, ഞാൻ അങ്ങനെ തന്നെ പറയുവാണേ. അപ്പോൾ ഈ അഗസ്തി ചീര പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇന്നിപ്പോൾ ചേട്ടായിക്ക് ചോറ് മതി എന്ന് പറഞ്ഞേ. അപ്പോൾ ഇത് തോരൻ വെക്കണം. പിന്നെ നല്ല മഴയൊക്കെ പെയ്യുമ്പം മീനൊന്നും കിട്ടാത്ത സമയത്ത് കഴിക്കാൻ പറ്റിയ മീൻകറിയൊക്കെ കൂട്ടി ചോറുണ്ണാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മീൻകറി കൂട്ടി ഒരു ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഈ ഒരു ചീരയിൽ ചെലന്തി വലയോ പുഴുവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. എന്നിട്ട് ഞാനിപ്പോൾ ഈ കാണിക്കുന്നില്ലേ, ഇതുപോലെ വേണം ഇത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഈ കട്ടിയുള്ള തണ്ട് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് താഴെ കട്ടിയില്ലാത്ത തണ്ടിലേക്ക് ഇങ്ങനെ ഊരി പോ എടുക്കുവാണെങ്കിൽ ഈ തണ്ട് മുറിഞ്ഞു മുറിഞ്ഞു പോകും കേട്ടോ. ഇങ്ങനെയാകുമ്പം ഇല മൊത്തം നമുക്ക് ഊരിയെടുക്കാം, തണ്ട് വേറെ മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ. ഈ ചീരത്തോരൻ നമുക്ക് സാധാരണ പോലെ തേങ്ങ ഒതുക്കി വെക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ തേങ്ങയൊക്കെ ചിരണ്ടി ഉള്ളിയും പച്ചമുളകും ഒക്കെ മുറിച്ചൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കാം. സാധാരണ ചീരത്തോരൻ വെക്കുന്ന പോലെ തന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറിയ തീയിൽ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കരണ്ടും പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. ചോറ് ഞാൻ പിന്നെ ഊറ്റിയൊക്കെ ഇട്ടു. ചീരത്തോരൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു, വെന്തില്ല. ഇനിയിപ്പോൾ പുളിമുളകും ചാറ് അല്ലെങ്കിൽ പുളിമുളകും കറി എന്ത് വേണേലും പറയാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഉലുവയും കടുകുമൊക്കെ ഇട്ട് പൊട്ടിക്കണം. അതിനു മുമ്പ് എണ്ണയൊന്ന് ചൂടായി വരട്ടെ. പിന്നെ ഞാൻ ചെറിയുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് വാളംപുളിയൊക്കെ പിഴിയാനുള്ളതെല്ലാം വെള്ളത്തിൽ കുതിർത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയാനുള്ളതെല്ലാം അരിഞ്ഞൊക്കെ വെച്ചു. പുളിയും വെള്ളത്തിലിട്ടു. ഇനിയിപ്പോൾ കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഉലുവായും ഒരു നുള്ള് ജീരകവും, അധികം ആവണ്ട കേട്ടോ, ഒരു നുള്ള് ജീരകവും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചേർക്കുക. രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ വേണമെങ്കിൽ ചേർക്കാൻ, ഞാൻ മറന്നു പോയായിരുന്നേ.
പിന്നെ ഞാൻ രണ്ട് മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കറി തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചും വെക്കാറുണ്ട്. ഞാനത് നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ തേങ്ങയും ജീരകവും ഒന്നും അരയ്ക്കുന്നില്ല. തേങ്ങ അരയ്ക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ജീരകം ശകലമിട്ട് പൊട്ടിച്ചത്. പിന്നെ വെളുത്തുള്ളി രണ്ട് മൂന്നല്ലി കീറിയിടുവാണെങ്കിൽ നല്ലതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതൊക്കെ തേങ്ങ അരയ്ക്കുന്നില്ലെങ്കിൽ ചെയ്താൽ മതി. തേങ്ങ അരയ്ക്കുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളിയും ജീരകമൊന്നും ഇപ്പോൾ ഇടണ്ട. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പൊടികളൊന്നും അധികമൊന്നും വേണ്ട. തേങ്ങ ചേർക്കുമ്പം അധികം പൊടികൾ വേണ്ട. ഇതിപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്നാലും മുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്. മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കുറച്ച് മതി കേട്ടോ. വാളംപുളി പിഴിഞ്ഞ് അരിച്ച് ഒഴിച്ചു കൊടുത്തു. നമുക്കെത്രയും പുളി വേണോ അതിനനുസരിച്ച് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു, പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടു.
മഴയത്ത് ചായയും പിന്നെ പരിപ്പ് വടയും കൂടി കഴിക്കാൻ.
കറിയൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചു. എന്നിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടോ. ഒരുപാടങ്ങ് ചാറായി പോകണ്ട, നമ്മൾ രസമൊക്കെ വെക്കുമ്പോൾ ഉള്ള പോലെ ചാറായി പോകരുത്. ഒരിത്തിരി കുറുകിയ പോലത്തെ ചാറാ ടേസ്റ്റ്. പിന്നെ ഇതൊരു തൊടുകറി പോലെ നന്നായിട്ട് വറ്റിച്ചെടുത്തും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. രണ്ട് രീതിയിലും വെക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചാറോടെയാണ് വെച്ചേ. നല്ല ചൂട് ചോറും ഈ ഒരു പുളിയും മുളകും കറിയും മഴയും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കരണ്ട് പോയി. പിന്നെ കുറേ പാത്രമൊക്കെ കഴുകാനുണ്ട്.
ഇങ്ങോട്ട് നോക്ക്.
അക്കു പഠിക്കുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഞാൻ ചെല്ലാതെ കിടന്നുറങ്ങത്തില്ല. അവളിങ്ങനെ ഞാൻ വരാനായോ എന്ന് നോക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. അപ്പോൾ ഈ അടുക്കളയിലെ ലൈറ്റ് ഞാൻ പകൽ ഓണാക്കിയിടാൻ മറന്നു കേട്ടോ. കറണ്ട് പോകുമ്പോൾ ഇതിന് ചാർജ് ഉണ്ടെങ്കിലല്ലേ കത്തത്തുള്ളൂ. അതുകൊണ്ടത് ഓഫായി പോകുന്നുണ്ട്. പിന്നെ ഹോളിൽ ഉള്ള ലൈറ്റിൻ്റെ വെട്ടത്തിൽ പാത്രമൊക്കെ കഴുകുവാണേ. അത് എപ്പോഴാണ് ഓഫായി പോകുന്നതെന്ന് അറിയത്തില്ല. അതിന് മുമ്പ് ഈ പാത്രമെല്ലാം കഴുകി ഒന്ന് അടുക്കളയൊക്കെ വൃത്തിയാക്കിയിടണം. അടുക്കള വൃത്തിയാക്കാതെ കിടന്നാൽ ഒരു ഉറക്കം വരത്തില്ല കേട്ടോ. എന്തൊക്കെയോ ഒരു ഇതുപോലെയായിരിക്കും. പിന്നെ തീരെ വയ്യാത്ത ദിവസങ്ങളിൽ പറ്റുന്നതൊക്കെ അക്കു കഴുകും. പിന്നെ രണ്ട് മൂന്ന് പാത്രമൊക്കെ അവിടെയൊക്കെ അങ്ങനെ ഇരിക്കും. അത് വയ്യാത്ത ദിവസങ്ങളിലായിരിക്കും അങ്ങനെയൊക്കെ വരുന്നത്. പ്രധാനമായിട്ട് തലവേദന വരുമ്പം. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ചെയ്യും. തലവേദന വന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊന്ന് കറണ്ട് വന്നു. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ അരച്ച് വെക്കുക കേട്ടോ. ഞാൻ റൈസ് കുക്കറിലാണ് അരി അരച്ചിട്ട് ഇറക്കി വെക്കുന്നത്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലാട്ടോ വെക്കുന്നത്. രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണും ഞാനും ഒക്കെ സോക്സ് ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഞങ്ങൾക്ക് സ്വെറ്റർ ഇട്ടിട്ട് കിടക്കുമ്പോൾ എന്തോ ഒരു ഇതുപോലെയാണ്, ഉറക്കമൊന്നും ശരിയാവത്തില്ല. അപ്പോൾ ഈ സോക്സ് ഇടുമ്പോൾ കാലിന് നല്ല ചൂടുണ്ടാവും, നമുക്ക് ഒരു തണുപ്പ് ഉള്ളതുപോലെ അങ്ങനെ തോന്നത്തില്ല കേട്ടോ. ഞാൻ തുടയ്ക്കുന്ന മോപ്പയിൽ ഒരു ചീവീട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ചീവീടിൻ്റെ തലയുടെ പുറകു വശമാണ് ഇത്. ആരുടെയോ ഒരു മുഖത്തിൻ്റെ ഒരു ഷേപ്പൊക്കെ പോലെ ഇല്ലേ, കണ്ണും മുഖവും എന്തോ ഒരു പേടിപ്പിക്കുന്ന രൂപം പോലത്തെ ഒരു മുഖം. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ വെറുതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.